തന്റെ സിനിമയായ ഫൂട്ടേജ് കാണാൻ പോകുന്നതിന് മുൻപേ ഉത്തരവാദിത്വമുള്ള ഒരു സ്ത്രീ എന്ന നിലയിൽ Manju Warrier പങ്കുവച്ച വീഡിയോ ആരാധകർ ഏറ്റെടുക്കുകയാണ്. പൊതുവെ എന്റെ സിനിമകൾ തിയേറ്ററിൽ വന്നിരുന്ന് കാണുന്നത് ഭൂരിഭാഗവും കുടുംബ പ്രേക്ഷകരാണ്. കുഞ്ഞുങ്ങളും ഗ്രാൻഡ് പാരൻസും പാരൻസും എല്ലാവരും അടങ്ങുന്ന കുടുംബം ഒന്നടങ്കമാണ് തിയേറ്ററിലേക്ക് വന്ന് സിനിമ കാണുന്നത്. എന്നാൽ ഈ സിനിമയ്ക്ക് അതിൽ നിന്ന് ഒരു വ്യത്യാസമുണ്ട് എന്ന് Manju Warrier പറയുന്നു. ഈ സിനിമ 18+ പ്രേക്ഷകരെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ്. ഈ ഒരു വിവരം മനസ്സിൽ വെച്ചിട്ട് ഉത്തരവാദിത്തത്തോടെ സിനിമ തിയേറ്ററിൽ വന്ന് കാണുക എന്ന് മഞ്ജു പറഞ്ഞു. Footage 18+ ആണേ, ശ്രദ്ധിക്കണേ അമ്പാനെ എന്ന ക്യാപ്ഷനോടെയാണ് Manju Warrier വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഫൂട്ടേജ് എന്ന സിനിമയുടെ പ്രൊമോഷൻ ഡ്രസ്സാണ് അപ്പോൾ മഞ്ജു ധരിച്ചിരുന്നത്. ഉത്തരവാദിത്തത്തോടെ ഇങ്ങനെ ഒരു കാര്യം അറിയിച്ചത് കൊണ്ട് തന്നെ Manju Warrier എന്ന അഭിനേത്രിയോടുള്ള ബഹുമാനം കൂടുന്നു. തീർച്ചയായും ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമന്റിൽ ധാരാളം പേരാണ് Manju Warrier-യെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരുന്നത്. എന്നാൽ Manju Warrier-യെ വിമർശിച്ചുകൊണ്ടും ധാരാളം കമന്റുകൾ വരുന്നുണ്ട്. സൈജു ശ്രീധരൻ സംവിധാനം ചെയ്യുന്ന ഫൂട്ടേജ് എന്ന ചിത്രത്തിൽ മഞ്ജുവിനെ കൂടാതെ വിശാഖ് നായരും ഗായത്രി അശോകുമാണ് മറ്റ് രണ്ട് കഥാപാത്രങ്ങളായി എത്തുന്നത്. ചിത്രത്തിന്റെ ടീസറും പോസ്റ്ററുമൊക്കെ വൈറലായിരുന്നു. എന്നാൽ മഞ്ജുവിന്റെ ഈ വീഡിയോയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.